Hello, welcome back to my Facebook പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള vlog ആണ് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് പച്ച കുത്തണമെന്ന്, tattoo അടിക്കണം എന്ന് എന്നോട് ഇങ്ങനെ പറയും. പ്രത്യേകിച്ച് ഞാൻ അടിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം. കാരണം ഞങ്ങൾ എന്തുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഈക്വലായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ tattoo അടിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ആ ഒരു വിഷമം മാറ്റാനോ പിന്നെ കമൻറ്റ് ബോക്സിലെ ചില കമൻറ്റോളികളെ വിഷമം മാറ്റാനും ചെറിയ സർപ്രൈസ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാൻ tattoo അടിക്കുന്ന ഷോപ്പിലേക്ക് കൊണ്ടുപോയി. tattoo അടിക്കുന്ന ഷോപ്പിലേക്ക് ഒരുപാട് നല്ല ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. അവൾക്ക് ഓം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഓം ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ഉണ്ടായിരുന്നു. അത് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുത്തു. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ അത് സെലക്ട് ചെയ്തപ്പോൾ ചേട്ടൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ കൈയിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തു. ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ ഊരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ ഊരി, സ്വർണം കാര്യങ്ങളൊക്കെ ഊരി കേട്ടോ. പിന്നെ അവിടുത്തെ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണേ. പിന്നെ ഇതിനിടയ്ക്ക് ചെറിയൊരു ടെൻഷനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അവൾക്ക് ചെറിയൊരു പ്രാങ്ക് കൊടുത്തിട്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവളെ പല രീതി ആക്ഷൻ കാണിപ്പിച്ച്.
അങ്ങനെയല്ല, ഇങ്ങനെ നിൽക്ക്. കോമഡി.
അത് കഴിഞ്ഞ് അവൾ കോമഡി ഫേസ് ആയിട്ട് ഇങ്ങനെ പല രീതിയിൽ ആക്ഷൻ കാണിക്കാറുണ്ട്. പക്ഷെ അവൾക്കറിയില്ലല്ലോ ഞങ്ങൾ ഫോട്ടോ ഓൺ ആക്കിയിട്ടുണ്ടെന്ന്. ഞങ്ങൾ അവളെ കളിപ്പിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്ന പോലെ ആക്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ അവൾ വിചാരിച്ച് ശരിക്കും സ്റ്റില്ലെടുക്കണം, പല രീതിയിൽ പോസ് നിന്നത്. ഓക്കെ, അപ്പോൾ ഈ കമൻറ്റോളികൾ വിഷമം മാറ്റാൻ വേണ്ടിയിട്ടും അവൾക്ക് ഓൾറെഡി തലവേദനയും കാര്യമാണല്ലോ. അപ്പോൾ അവൾക്ക് ഏറ്റവും സർപ്രൈസ് ആയിട്ടുള്ള കാര്യം കൊടുക്കണം തോന്നി. അപ്പോൾ അതുകൊണ്ട് തലവേദന മാറ്റാനും വേണ്ടിയിട്ട് പിന്നെ കമൻറ്റോളികൾ ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അവളൊന്ന് ഷോപ്പിലേക്ക് കൊണ്ടുപോയി tattoo അടിപ്പിച്ചു. അതിന് ശേഷം നമ്മളിവിടുത്തെ കുറച്ച് കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു മിനിറ്റ് കൊണ്ട് ഇത് ഫുൾ റെഡിയാക്കാൻ പറ്റുമോ? ഇല്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്ക്. 1, 2, 3. ഒരു മിനിറ്റ് കൊണ്ട് നീ ഇത് ജയിക്കുകയാണെങ്കിൽ നിനക്ക് പിസ്സ.
പിസ്സ വേണ്ട, നിങ്ങൾ തട്ടു.
ഓക്കെ.
തട്ടു.
അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞാൽ ചേട്ടൻ കുറച്ച് തിരക്കിലാണ്. ഈ tattoo അടിക്കുന്നതിനെ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
പ്രസവിച്ച് വരാം.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ചേട്ടൻ എന്താ അവളുടെ കയ്യിലത്തെ ഹെയർ മൊത്തം, അവൾക്ക് അത്യാവശ്യം ഹെയർ ഉള്ള കൈയാണ്, ഹെയർ മൊത്തം അങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ എന്നാലും ആ കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം സ്കെയിലൊക്കെ വെച്ചിട്ട് പെന്നൊക്കെ അടയാളപ്പെടുത്തിയിട്ട് കറക്റ്റ് നീളവും വീതിയൊക്കെ കറക്റ്റ് അളവ് എടുക്കട്ടോ. അതിന് മുന്നേ ഞാൻ ചെറുതായിട്ട് വീണ്ടും അവൾക്ക് പ്രാങ്ക് കൊടുത്ത് ഇങ്ങോട്ട് തിരി അങ്ങോട്ട് തിരി പറഞ്ഞിട്ട് പാവം അതൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ സ്കെയിലിൽ അളവെടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഫേസ് കണ്ടാൽ തന്നെ അറിയാം നല്ല ടെൻഷൻ ഇട്ടിട്ട്. കാരണം എന്താ വെച്ചാൽ അവൾക്ക് കമൻറ്റോളികളെ ടെൻഷൻ കണ്ടിട്ടാണ് ആക്ച്വലി ഫസ്റ്റ് തന്നെ അവൾക്ക് പറ്റിയത്. തലവേദനയാണല്ലോ. അപ്പോൾ കമൻറ്റോളികളെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മളിങ്ങോട്ട് കൊണ്ടുപോയത് തന്നെ കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ് tattoo അടിക്കാനും പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ പച്ച കുത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾറെഡി അതിൻ്റെ മുകളിലുള്ള ആ ഒരു സ്റ്റിക്കർ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഈ ഒരു ഡിസൈനാണ് ചേച്ചി എടുത്തിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓമിൻ്റെ ഡിസൈനാണ്. നല്ല രസമുണ്ട് കേട്ടോ. ആക്കി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ വീണ്ടും അങ്ങനെ അവൾക്കിട്ട് ഇന്ന് മൊത്തം അവൾക്കിട്ടുള്ള പണിയാണ് കേട്ടോ. അവൾക്ക് എന്ത് പണി കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം മഷി എടുക്കുകയാണ്. കുറച്ചൊക്കെ ബ്ലാക്ക് ആയിട്ട് ഇതൊക്കെ എനിക്ക് അറിയില്ല കേട്ടോ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയില്ല. പിന്നെ അതിന് ശേഷം സൂചി കേട്ടോ, അവൾക്ക് വേണ്ട സൂചി. അപ്പോൾ അവൾക്കെല്ലാം ടെൻഷൻ, നല്ല വേദന എടുക്കുമെന്ന്. അപ്പോൾ അതിനുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ അവളുടെ ഫേസിലുണ്ട് കേട്ടോ. വേദന എടുക്കുമടി, ഞാൻ പറഞ്ഞു അടിപൊളി വേദന, നല്ല വേദനയാണ് പറഞ്ഞു. അവൾ പറഞ്ഞു ഇനി ഞാൻ പച്ച കുത്താൻ പോവുകയില്ല. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇനിയും എനിക്ക് പച്ച കുത്തണമെന്ന്. അതാണ് അവൾക്ക് ആ വേദന, നല്ല വേദന ഉണ്ടായിരുന്നു ഗൈസ്, അടിപൊളി വേദനയാണ് കേട്ടോ. അപ്പം അതൊക്കെ അവൾക്ക് ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിയോ അല്ലെങ്കിൽ മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യത്തിൽ അവളങ്ങോട്ട് കൊണ്ടുവന്നത്. കാലിക്കറ്റൊക്കെ കറങ്ങുമ്പോൾ അവൾക്ക് ആ ഒരു വിഷമം കാര്യങ്ങളൊക്കെ മാറുമെന്ന് വെച്ചാൽ അപ്പോൾ നല്ല രീതിയിൽ വിഷമം ഇങ്ങനെ അഭിനയിച്ച് പിടിപ്പിക്കുകയാണെന്ന് തോന്നും നിങ്ങൾക്ക്, പക്ഷെ അഭിനയിക്കില്ല, റിയലായിട്ട് നല്ല നല്ല വേദന ഉണ്ട് കേട്ടോ. അയ്യോ, റിയലായിട്ട് അവൾക്ക് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്, അത്യാവശ്യം വേദന ഉണ്ട്. ഒരു ഇങ്ങനെ ഒരു മുള്ള് കുത്തുന്ന ഒരു വേദന പോലെ ഫീൽ ചെയ്യുന്നുള്ളൂ പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞു ഇനി ഞാൻ tattoo ചെയ്യില്ലടി, ഇനി ഞാൻ പച്ച കുത്തില്ലടി എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞ് റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ പറയുകയാണ് ഇനി എനിക്ക് പച്ച കുത്തണമെന്ന്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ അവളെ കൈ ഇങ്ങനെ പിടിച്ച് വെക്കുകയാണ്, കാരണം അവൾക്ക് ഏകദേശം ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഓൾറെഡി കമൻറ്റോളികളെ കമൻറ്റ് ഇട്ടിട്ടല്ല അവൾ തളർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വേദനയോട് സഹിക്കാനുള്ള ശേഷി അവൾക്കില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് വിഷമിക്കുന്നത് ഞാൻ ആക്ട് ചെയ്യല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കമൻറ്റിൻ്റെ വിഷമം തന്നെ അവൾക്ക് ഹൈ ലെവലാണ്. അപ്പോൾ ഇതിൻ്റെ വിഷമവും ഇതിൻ്റെ സങ്കടവും ഇതിൻ്റെ വേദനയോട് സഹിക്കാനുള്ള ശക്തി അവൾക്കില്ല ഗൈസ്. അത് കഴിഞ്ഞു ഞാൻ അവളെ ഒന്ന് ആശ്വസിപ്പിച്ചു, അവൾ ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു, റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞാ എടി
ഓക്കെ, പാപ്പിക്കുട്ടൻ പല ആക്ഷനും കാണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവളിതാ വീണ്ടും വീണ്ടും അഭിനയിച്ച് തകർക്കുവാണോ.
എന്താ ചെയ്യാ? വെള്ളം വേണോ നമുക്ക്? വേണ്ട, ഇപ്പൊ വെള്ളം ഒന്നും വേണ്ട. പിടിച്ചാൽ മതി മതി. എനിക്ക് പേടിയാ.
എല്ലാ അഭിനയമല്ല, അത് റിയലായിട്ടുള്ള വേദനയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേസ് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഏട്ടതാ വീണ്ടും ഏട്ടൻ്റെ ജോലി തുടങ്ങിക്കൊണ്ടേക്കുക. അപ്പോൾ ഏകദേശം കാ ഭാഗത്തോളമായിട്ടുണ്ട് കേട്ടോ. ഈ ഹാർട്ട് നടുവിൽ ചെറുതായിട്ട് ലൈൻ കൊടുക്കുന്നുണ്ട്, ഹാർട്ടിൻ്റെ ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല വേദന ഉണ്ടെന്നാണ് അവൾ പറയുന്നത്. ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഓവറായിട്ട് വേദനിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും ഞാൻ സഹിച്ചു നിന്നു. ഞാൻ ഇതേപോലെ ആർപ്പ് വിളിയൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ അവളിത് ആക്ഷൻ കളിക്കാണ്. പിന്നെ അവളിതാ ലാസ്റ്റിലേക്ക് ഞാൻ അവളങ്ങനെ നോക്കിക്കണം, അവൾക്ക് പിന്നെ ഇതാ ആക്ഷൻ തന്നെ നല്ല രീതിയിൽ അഭിനയിച്ച് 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 തലവേദന എടുക്കുന്നുണ്ട്. വീണ്ടും പറഞ്ഞു തലവേദന എടുക്കുന്നുണ്ട്, കൈ തലേൻ്റെ മുകളിൽ കുത്തിവെച്ച്, പക്ഷെ തലവേദന എടുക്കുന്നുണ്ട്. പിന്നെ ആ തലവേദന എടുത്ത ആൾ വീണ്ടും ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുത്തോണം, പിന്നെ എഴുന്നേറ്റ് കേട്ടോ. അങ്ങനെ അവൾക്ക് ഡിസൈൻ കാണാൻ അതിയായ മോഹം ഗൈസ്. അതിയായ മോഹത്തിൻ്റെ മുകളിൽ അവൾ വീണ്ടും ഡിസൈൻ നോക്കി. ഡിസൈൻ നോക്കിയിട്ട് അവൾ ഏട്ടൻ വീണ്ടും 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 ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫൈനലായിട്ടുള്ള ഹാർട്ടിൻ്റെ അവിടെ ചെറുതായിട്ടൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. എന്ത് രസമാണ്, റെഡ് കളർ കൊടുത്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ആ ലൈൻ മൊത്തം വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് മൊത്തത്തിലാണ് എടുത്തെടുത്തെടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ, അടിപൊളിയായിട്ടില്ല ചേച്ചി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൾക്ക് ഞാൻ കണ്ണാടി കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.